ആ ഓ കംപ്ലീറ്റ് അത്രയും ക്ലീൻ ചെയ്ത്. ആഹാ യാ നോക്കി, അടിപൊളി. കണ്ടോ? ആ സിമ്പിൾ, അടിപൊളി. വീട്ടിലൊരു പതിനയ്യായിരം രൂപ കൊടുത്തൊരു സർവൻറ്റിനെ വെക്കേണ്ട കാര്യമില്ല. പതിനയ്യായിരം രൂപ വെച്ച് ഒരു വർഷം സെർവൻറ്റിന് കൊടുത്താൽ തന്നെ എത്ര രൂപയായി? വീട്ടിൽ ഭാര്യയെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട, അമ്മയെ കൊണ്ട് കഷ്ടപ്പെടുത്തിക്കണ്ട. വീട്ടിലെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തൂക്കുകയും ചെയ്യും, തുടക്കുകയും ചെയ്യും, പിന്നെ അങ്ങോട്ട് പിഴിയുകയും ചെയ്യും. ചിലപ്പോൾ നമ്മളെ ഒന്ന് എടുത്തിട്ട് പിഴിയും. നമ്മളെ പിഴിയാതിരിക്കണമെങ്കിൽ ഇത് one of the best option. On ആ തൂക്കുകയും ചെയ്യും, തുടക്കുകയും ചെയ്യും, പിഴിയുകയും ചെയ്യും, എല്ലാം ചെയ്യും. ക്ലീനിങ് റോബോട്ട് നിങ്ങളുടെ കംപ്ലീറ്റ് വീട് ത്രീ സിക്സ്റ്റി ആംഗിളിൽ മൊത്തത്തിൽ വൺസ് എ മാപ്പിങ്ങിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ഫ്ലോർ എവറി സ്പേസും കറക്റ്റ് ടൈം ഷെഡ്യൂൾ. അതായത് ഓഫീസിൽ പോകാൻ പോകുന്ന ടൈം എയ്റ്റ് എ എം ആണെന്ന് വെക്കാം, നിങ്ങളെ മക്കൾ സ്കൂളിൽ പോകുന്ന സെവൻ തേർട്ടി, നാല് മണി നാലരയ്ക്ക് രാവിലെ എണീറ്റ് ഈ ഒരു റോബോട്ടിക് മെഷീൻ നമ്മൾ പറയുന്ന ടൈമിൽ, നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ടൈമിൽ ഇവൻ കംപ്ലീറ്റ്ലി ഹൗസ് ക്ലീൻ ചെയ്ത് നീറ്റാക്കി ഇട്ടിരിക്കും. ആ ആ വീട്ടിൽ ആര് കയറി വന്നാലും പുള്ളിക്കാരൻ്റെ ഭാര്യ അടിപൊളിയാണ്, എന്താണ് വീടൊക്കെ വൃത്തിയും എടുപ്പുമായിട്ട് ഇട്ടിരിക്കുന്നത്.
Tiron robotic vacuum cleaner T R V ten P ഇതാണ് ഏറ്റവും ബേസിക് മോഡൽ. ഇത് അതിന്റെ ചാർജിങ് ഡോക്കാണ്. ഇത് ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയും. വേറെ ഒരു ബ്രാൻഡിലും എൻട്രി ലെവലിൽ ഫ്യൂച്ചറിസ്റ്റിക് പ്രോഡക്റ്റ് കൊടുക്കുന്നില്ല. അവർ എൻട്രിയിൽ വെച്ചേക്കുന്നത് റോബോ ഇങ്ങനെ കറങ്ങി നടക്കും, മാപ്പ് ചെയ്യത്തില്ല. നമ്മുടെ എൻട്രി ലെവൽ വെച്ചേക്കുന്ന പതിനയ്യായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ ഈ പ്രോഡക്റ്റ്. ഇത് എൻട്രി ലെവൽ പ്രോഡക്റ്റിൽ മാപ്പിംഗ് ഉണ്ട്, ബോത്ത് സ്വീപ്പ് ആൻഡ് മോപ്പാണ്.
മാപ്പിംഗ് ഉണ്ട്.
നമ്മുടെ എല്ലാ പ്രോഡക്റ്റും സ്വീപ്പ് ആൻഡ് മോപ്പാണ്.
നമ്മുടെ ലൈഫിൽ ഇനി എന്ത് ബിസിനസ് ചെയ്യുന്ന ആലോചിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഫ്യൂച്ചർ ആണ് ഇനി നമ്മുടെ ബിസിനസ് പ്ലാൻസ്. മനുഷ്യൻ ജോലി ചെയ്യാതെ റോബോട്ടിക് മെഷീനുകൾ ജോലി ചെയ്യുന്ന കാലമാണ്.
മാക്സ് എന്ന് പറയുന്നത് ഓൾ ഇൻ വൺ, ഇവനാണ് രാജാവ് എന്നുള്ള രീതിക്കാണ്.
കിങ്.
ഇതിന്റെ ഇതിന്റെ ലോഞ്ച് പ്രൈസ് ഇപ്പോൾ നമ്മൾ offer price seventy three thousand വരും.
ആ
ഇതിലെന്താ പ്രത്യേകത? ഇത് ഇത്തിരി ഹെവിയാണ്, കണ്ടാൽ മനസ്സിലായില്ലേ?
ആ
കാറിൽ കയറാൻ തന്നെ ഇത്തിരി ഹെവിയാണ്. ഇതിന്റെ ബോക്സ് ആണ്, ഇത് ഇത്തിരി ഹെവിയാണ്.
ആ
നാല് ലിറ്ററിന്റെ ടാങ്കാണ്.
ആഹാ
ഈ നാല് ലിറ്ററിന്റെ ടാങ്ക് നമ്മൾ പിടിച്ചു വെക്കുക വെള്ളം. ഇത് ആഴ്ചയിൽ ഒരിക്കൽ പിടിച്ചു വെക്കാം, ഓരോ വീട്ടുകാരുടെ അനുസരിച്ച് നാല് ദിവസം ഒരിക്കൽ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എപ്പോഴൊക്കെ വെള്ളം ആവശ്യം വരുന്നോ അത് ആ മെഷീൻ എടുത്തോളും.
ആ ഓക്കെ. ആ ആ ആ
നമ്മൾ പഴയ മോബ് നമ്മൾ വീട്ടിൽ ചെയ്തില്ലേ, സ്റ്റിക്ക് വെച്ചിട്ട് ഒരു വട്ടം വെള്ളം നനയ്ക്കും, തുടയ്ക്കും, അഴുക്ക് വെള്ളം പിന്നെ പിഴിയും, പിന്നെ നല്ല വെള്ളം തുടയ്ക്കും.
ആ ആ ആ
ആ മോഡലാണ്. നമ്മൾ ഏഴ് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഏഴ് മിനിറ്റ് ആകുമ്പോഴും ഒരു ഏരിയ തുടച്ചിട്ട് തിരിച്ചു വരും, ബ്രഷ് വാഷ് ചെയ്യും, പിന്നെയും വെള്ളം എടുക്കും, പിന്നെയും പോവും, ഏഴ് മിനിറ്റ് ക്ലീൻ ചെയ്യും, വേറെ ഏരിയ.
ഉം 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 വൗ. അതായത് ഒരു മനുഷ്യൻ ചെയ്യേണ്ട രീതി തന്നെ ഇവൻ ചെയ്തോളും, വേറെ ഒന്നുമില്ല.
അതാണ് തേർട്ടി മാക്സ്.
മനുഷ്യന് ചെയ്യേണ്ട ജോലി ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇതിനകത്ത് വെള്ളം നിറയ്ക്കുക, നാല് ലിറ്റർ വരെ നിറയ്ക്കാൻ പറ്റും. അത് മാത്രമല്ല പിന്നെ നമ്മൾ എടുക്കേണ്ടത് ഇവൻ തന്നെ നിലവിളിക്കും, ഒന്ന് വന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി ഇതിൽ ആ ഫോണിൽ പറയും വരും, okay ഓക്കെ.
ആദ്യം ഫോണിൽ പറയും, ഫോണിൽ മെസ്സേജും വരും, dirty water tank is full clean എന്നും പറഞ്ഞു. അപ്പോൾ അത് എം ടി ചെയ്യണം.
അത്ര ഉള്ളപ്പോ പണി, വേറൊരു പണിയില്ല.
മനുഷ്യൻ ചെയ്യാത്ത ഒരു പണിയും കൂടെ ഇത് ചെയ്യും.
എന്തുവാണ്?
പറയാം, ഈ ബ്രഷ് നനഞ്ഞിരിക്കുന്നില്ലേ, ഈ നനഞ്ഞിരിക്കുന്ന ബ്രഷ് ഇത് തന്നെ വാഷ് ചെയ്യും, സെൽഫ് വാഷ്.
ആ ഉം ആ അതും ചെയ്യും.
ഓ, നമ്മുടെ ടോപ്പ് വേരിയൻ്റ് തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ് T R V thirty max. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്ത പേരൻസ് കാണും, അതായത് കുറച്ച് പ്രായം ചെന്ന അവർക്കൊക്കെ റിമോട്ട് പർപ്പസ് യൂസ്ഫുൾ ആണ്. So multi multi purpose use ആണ്. വൺ ഓഫ് the best machine ആണ്, one of the biggest brand and famous brand. ഇപ്പം തമിഴ്നാട് ഫുൾ ആൻഡ് ഇന്ത്യ മൊത്തത്തിൽ തന്നെ വ്യാപിച്ച വൺ ഓഫ് the best ബ്രാൻഡാണ് Tiron.
This is the cleaning pad. ഇതിനകത്ത് വരുന്നത് പാഡായിരിക്കും. ഇതാണ് ഫസ്റ്റ് ജനറേഷൻ. ഇതിപ്പോൾ ഇത് നനയ്ക്കും തുടയ്ക്കും, പൊടി ഇതിനകത്ത് കയറും. നമുക്ക് നനയ്ക്കുന്നതിന് വെള്ളം ഒരു മുന്നൂറ് എം എൽ ഇതിനകത്ത് നമ്മൾ ഒഴിക്കണം.
ആ ആ
ഡസ്റ്റ് ഇവിടെ കളക്ട് ആവും. ഈ കളക്ട് ആവുന്ന ഡസ്റ്റ് രണ്ട് ദിവസത്തിലൊരിക്കൽ മൂന്ന് ദിവസത്തിലൊരിക്കൽ നമ്മൾ മാനുവലി ക്ലീൻ ചെയ്യണം. ഈ കളക്ട് ചെയ്യുന്ന ഡസ്റ്റ് ഈ മോഡലാണ് നിങ്ങൾ മേടിക്കുന്നത്. നമുക്കൊരു സ്ക്വയർ ഫീറ്റ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിനകത്തുള്ള വീടാണെങ്കിൽ ധാരാളം ഇത് മതി.
ഓക്കെ,
അതിൽ കൂടുതൽ നമുക്ക് തൗസൻഡ് സ്ക്വയർ ഫീറ്റ് മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഡസ്റ്റ് കളക്ടർ ഓപ്ഷൻ വരും. അപ്പോൾ ഇതിനകത്ത് ഈ കളക്ട് ആവുന്ന ഡസ്റ്റ് നമ്മളെടുത്ത് മാനുവലി ക്ലീൻ ചെയ്യണ്ട. ഓരോ വട്ടം ഇത് ഈ ഡോക്കിലേക്ക് വരുമ്പോഴും ഇതിനകത്ത് കളക്ട് ആവും. മൂന്ന് ലിറ്ററിൻ്റെ ബാഗ് ഉണ്ട്. ഈ ബാഗ് ഫുൾ ആകുമ്പോഴത്തേക്ക് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, ഈ ബാഗ് മാറ്റുക, പ്രോസസ്സ് ചെയ്യുക.
അത്രേ ഉള്ളൂ.
ഇത് വൺ ഫോർട്ടി ഡിഗ്രി മാപ്പിംഗ്, ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി. ലോകം കണ്ടതിൽ നിന്ന് ഏറ്റവും വലിയ ടെക്നോളജിയാണ് ലിഡാർ.
ആ ഹാ ഹാ
ചൈനയിൽ ഡ്രൈവർ ഇല്ലാതെ റെയിൽവേ ട്രാക്ക് ഇല്ലാതെ ട്രെയിൻ വരെ ലിഡാർ ലിഡാർ യൂസ് ചെയ്ത് പോകുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ എയ്റ്റ് മീറ്റർ വരെ പെനട്രേറ്റ് ചെയ്യും ഈ സാധനം.
വാ, ഗുഡ്.
അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഞാൻ എനിക്ക് അവിടെ വരെ ഇത് മാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പോകണ്ട, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ സാധനം ഇത് മാപ്പ് ചെയ്യും.
ആഹാ, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ മൊബൈൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട് കംപ്ലീറ്റ്ലി ഇത്ര ടൈമിനുള്ളിൽ കംപ്ലീറ്റ്ലി മാപ്പ് ചെയ്യും.
യെസ് യെസ് മാപ്പ് ചെയ്യും. ഒരു വട്ടം മാപ്പ് ചെയ്തോളൂ, മാപ്പ് നമ്മുടെ ഫോണിൽ സേവ് ആവും.
ബെഡ്റൂം മാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈം ഷെഡ്യൂളിൽ തന്നെ ഇവൻ ക്ലീൻ ചെയ്യും.
Scheduled cleaning, scheduled cleaning, yes.
ഇവിടെ വരുന്നത് ഞാനൊരു വീഡിയോ ചെയ്യാനേ അല്ല, എന്നെ ഗസ്റ്റായിട്ട് റുഫിയാൻ ക്ഷണിച്ചാണ്. Rufiyan is one of my best friend and is a famous singer in Tamil film industry.
മലയാളിയാണെന്നേ ഉള്ളൂ.
യാ, മലയാളിയാണ്, നമ്മളെ കൊല്ലംകാരനാണ്. റുഫിയാൻ ഇപ്പോൾ വിളിച്ചപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആണ് സംഭവം. ഇത് വെച്ചിട്ട് നമ്മളൊരു എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെനിഫിറ്റ്. അത് നിങ്ങൾക്ക് സിക്സ് ലാക്ക് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും.
കാരണം ഈ പ്രോഡക്ട്സിന് ആവശ്യം നമ്മൾ ഫ്രിഡ്ജ് മേടിക്കുന്ന കണക്കോ ടി വി മേടിക്കുന്ന കണക്കോ ജസ്റ്റ് വന്ന് കണ്ടിട്ട് മേടിക്കുന്നതല്ല, അതിൻ്റെ യൂസേജ് അറിയണം.
അതെ
ഇത് നമ്മുടെ വീട്ടിൽ ഇതെങ്ങനെ ഉപയോഗപ്പെടുന്ന നമുക്കറിയണം.
അതെ
അപ്പോൾ അതിനനുസരിച്ച് what we we thought രണ്ട് രണ്ടര വർഷം ഞങ്ങളൊരു ആർ എൻ ഡി ചെയ്തു.
ഉം.
ഞങ്ങൾ രണ്ട് രണ്ട് വർഷം ആർ എൻ ഡി ചെയ്ത് നമുക്ക് കിട്ടിയ കാര്യം, ഇത് ഇന്ത്യയിൽ ഒരു പെരിയ വലിയൊരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു മാർക്കറ്റാണ്.
ഉം. അതെ അതെ
ഈ പ്രോഡക്റ്റിന് ഒരു സ്റ്റോറായിട്ട് എവിടെ ഇല്ല. ആൾക്കാർ വന്ന് ഹാൻഡ്സ് ഓൺ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത്, കാരണം നമ്മുടെ നാട്ടിലെ ഫ്ലോർ ഡിഫറെൻ്റ് ആണ്.
ഉം.
ഇവർ മെയിനായിട്ട് വെസ്റ്റേൺ കൺട്രീസിൽ ചെയ്തേക്കുന്നത് വുഡൻ ഫ്ലോറിന് വേണ്ടിയിട്ടാണ്.
ഉം ഉം ഉം.
ടൈൽസ് മാത്രമേ കാണത്തുള്ളൂ. ഇവിടെ റെഡ് ഓക്സൈഡ് ഉണ്ട്, മൊസൈക്ക് ഉണ്ട്, സിമെന്റ് ഫ്ലോർ ഉണ്ട്, എല്ലാം അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡസ്റ്റ് ക്ലീനിങ്ങിന് ഫൈൻ ഡസ്റ്റ് ആണ് മേജർലി ഫൈൻ ഡസ്റ്റ്.
അതെ അതെ
ഒരു ഒരു നമുക്ക് അലർജിക് ഡസ്റ്റോ അല്ലെങ്കിൽ ഒരു സൈനസിറ്റോ ഇതൊന്നും വരാതെ രീതിക്ക് ഫൈൻ ഡസ്റ്റ് തുടച്ചെടുക്കുന്ന പരിപാടിയാണ് ഇത്.
ആ. ആഹാ. കാണുന്ന സ്റ്റാർട്ടപ്പ് മോഡലാണ് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇപ്പോൾ ഇവിടെ ഒരു എക്സ്പോ നടക്കുന്നത് കൊണ്ടും ഒരു വൺ മന്തിലേക്ക് ഇവരൊരു ഓഫർ ചെയ്തിട്ടുണ്ട്. അതൊരു എക്സ്പോ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഓഫർ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിച്ചു റുഫിയാനെ, എൻ്റെ ഈ പ്രവാസി സുഹൃത്തുക്കളൊക്കെ നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കേരളത്തിലൊരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ എന്താണ് ചാൻസസ്? കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് എപ്പോഴും നമുക്ക് സപ്പോർട്ട് കമ്പനിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് one of the best thing. നമ്മൾ സ്റ്റോർ
വേറെ വേറെ മോഡൽസ് ഉണ്ട്. It's very personalised, very customised. നമുക്ക് ഏതാണ് ഏരിയ ഉള്ളത്, ചിലവർക്ക് നാനൂറ് സ്ക്വയർ ഫീറ്റ് കാണും, ചിലർക്ക് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും, ചിലർക്ക് ഓൾറെഡി ഒരു ബിസിനസ് ഉണ്ടാവും, അതിൻ്റെ ഒരു പാർട്ടായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. സോ അത് എങ്ങനെ നിങ്ങൾക്ക് ചെയ്യണോ, നമ്മുടെ നാട്ടിൽ എങ്ങനെ വർക്കൗട്ട് ആവുമോ, കസ്റ്റമൈസ്ഡ് ആണ് ഇത് ടോട്ടലി. അപ്പോൾ അവിടെ നമുക്ക് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് എന്ത് ബ്രാൻഡിങ് ചെയ്യാൻ പറ്റുമോ ആ ബ്രാൻഡിങ് ചെയ്യുക.
അതെ അതെ.
അതിന് മാത്രമുള്ള കോസ്റ്റേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ.
ഫസ്റ്റ് ജനറേഷനിൽ നമുക്ക് വരുന്ന പ്രൈസിങ് ഓരോ ഫോർട്ടീൻ ട്രിപ്പിൾ നയനിൽ സ്റ്റാർട്ട് ചെയ്ത് twenty thousand twenty five twenty seven അകത്ത് വരെ വരുന്നുള്ളൂ.
ഇരുപത്തി ട്വൻറ്റി seven വരെയൊക്കെ നാല് മോഡലുണ്ട്.
നാല് മോഡലുണ്ട് ഫസ്റ്റ് ജനറേഷനിൽ തന്നെ. അടുത്ത ഇതിൽ
അടുത്തതിനകത്ത് സെയിം സെറ്റപ്പാണ്, അതിൻ്റെ സെയിം ഫംഗ്ഷനിങ് ഒക്കെ തന്നെ, അതേ കണക്കത്തെ കണ്ടെയ്നറാണ് അകത്ത് വരുന്നത്.
ആ ആ
സെയിം ഡസ്റ്റ് കളക്ഷനും സെയിം വെള്ളം ഒഴിക്കുന്ന സെറ്റപ്പാണ്. പക്ഷേ ഇതിനകത്ത് മോബ് വരുന്നത് പാഡല്ല, സ്പിൻ മോബാണ്.
ആ ഓക്കെ ഓക്കെ
ഇന്ന് ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്നത് ഇങ്ങനത്തെ മോബിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, മനസ്സിലായോ?
അതെ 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 അതേ പർപ്പസ് ആണ് ഇവന് ചെയ്യുന്നത്
അപ്പോൾ ഇത് വലിയ സ്ക്രബ്ബേഴ്സ് കണ്ടിട്ടുണ്ടാവും വലിയ വലിയ ഹോട്ടൽസിലൊക്കെ.
ആക്ച്വലി. അപ്പോൾ ഇതിൽ ഡസ്റ്റ് കളക്ടർ ഉണ്ടോ?
ഇതിനകത്തും ഡസ്റ്റ് കളക്ടർ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് കളക്ട് ചെയ്തോളൂ.
ഇത് ഡസ്റ്റ് കളക്ടർ.
ആ ഹാ
ഇതിനകത്തും വെള്ളം നമ്മൾ മാനുവലി ഒഴിക്കണം.
ഓക്കെ
വെള്ളം ഇതും ഇതിനകത്ത് നനയ്ക്കും, ഇത് ക്ലീൻ ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ ഒരു മേജർ സ്ട്രെങ്ത് എന്താണെന്ന് പറഞ്ഞാൽ അതിലെ സക്ഷൻ പവർ ഫൈവ് തൗസൻഡ് ആണ്. സക്ഷൻ എന്ന് പറഞ്ഞാൽ ഇടു വലിക്കുന്ന സ്പീഡ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഡസ്റ്റ് കളക്ടറിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ സക്ഷൻ പവർ സെവൻറ്റീൻ തൗസൻഡ് ആണ്. അപ്പോൾ അത്രയും സ്പീഡിലാണ് ഈ ഡസ്റ്റ് അത്ര ഇതിനകത്ത് മൈന്യൂട്ട് പൊടി വരയ്ക്ക് ഇതിനകത്ത് കയറിപ്പോകും.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ മെഷീനിൻ്റെ സക്ഷൻ പവർ അതിൽ അയ്യായിരം ആണെങ്കിൽ ട്വൻറ്റി മാക്സിൽ തേർട്ടി എസ് എന്ന് പറയും ഈ മോഡലിൽ ഇത് ടെൻ തൗസൻഡ് ആണ്, അതിൻ്റെ ഇരട്ടിയാണ്. സോ തറയിലും എന്ത് പൊടി ഉണ്ടെങ്കിലും അതിൻ്റെ ഡബിൾ എഫക്റ്റാണ് ഇതിനകത്ത്. സോ അതാണ് തേർട്ടി എസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബിസിനസ് ഉണ്ട്, നിങ്ങൾ നമുക്ക് already electrical store, hardware store, അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് സ്റ്റോർ, അല്ലെങ്കിൽ നമുക്കൊരു ഫർണിച്ചർ സ്റ്റോർ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു മാട്രസ് സ്റ്റോർ, ഇൻറ്റീരിയർ ഡിസൈനിങ്, അങ്ങനെ എന്ത് നമുക്ക് സ്റ്റോർ ഉണ്ടെങ്കിലും ആ സ്റ്റോറിനകത്തൊരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് ബ്രാൻഡിങ്ങിന് നിങ്ങൾ ഒതുക്കി കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് നമ്മൾ ബ്രാൻഡിങ് ചെയ്യും.
come on.
ആ ബ്രാൻഡിങ്ങിനുള്ള cost maybe one lakh to one point five lakh depends on the area. ചിലപ്പോൾ ഇരുന്നൂറായിരിക്കും, ഇരുന്നൂറ്റമ്പതായിരിക്കും. അത്രയും മാത്രമേ നമ്മൾ കോസ്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കത്തുള്ളൂ. ബാക്കി സ്റ്റോക്കിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതിനും തേർട്ടി മാക്സിലുള്ള ഒരു ചെറിയ പ്രത്യേകത പറഞ്ഞാൽ ഈ ബ്രഷ് ക്ലീൻ ചെയ്യണില്ലേ, അത് ഇത്തിരി പുറത്ത് വരും, ഒരു കൈ ഇങ്ങനെ വെളിയിൽ വന്ന് ക്ലീൻ ചെയ്യും.
ആ ആ ആ ഓക്കെ,
അപ്പം എഡ്ജ് ക്ലീനിങ് ആണ്. ഇതില്ല ആ നിന്നിട്ട് പോ, സ്റ്റക്ക് ആവത്തില്ല, നിന്നു തട്ടിയാൽ തിരിച്ചു പോകും, വേറെ റൂട്ട് എടുക്കും,
ഒന്ന് നടന്നു പോയാന്ന് വയ്ക്കുക, അപ്പോൾ നിൽക്കുമോ? ഞാൻ ഇങ്ങനെ വന്ന് നിന്നാ നിൽക്കും, തട്ടിയാ പൊക്കോളും. അപ്പൊ ഇവന്റെ മാപ്പിംഗ് സിസ്റ്റം മാറൂ, പിന്നെ ഇവൻ പോയി ക്ലീൻ ചെയ്യും.
മാറത്തില്ല. നമ്മൾ ആദ്യം മാപ്പ് ചെയ്യുമ്പോഴത്തേക്കും അത് ആ സ്ഥലത്ത് ഇപ്പോൾ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിൽ ഇവിടെ ടേബിൾ ഉണ്ട്, ഇവിടെ ചെയർ ഉണ്ട് എന്ന് പറഞ്ഞ് അത് മാപ്പ് ചെയ്ത് വെക്കും.
ആ ഓക്കെ ആ
നീ എപ്പോഴെങ്കിലും അത് മാറ്റി ഇടുകയെന്നുണ്ടെങ്കിൽ അവിടെ വരുമ്പോഴത്തേക്കും ആ മാപ്പ് മാത്രം അത് അപ്ഡേറ്റ് ചെയ്യും.
ആ തട്ടിയാലും കുഴപ്പമില്ല.
ഏ വേറെ റൂട്ട് എടുത്തോളൂ.
ഓക്കെ,
പേടിക്കേണ്ട ആവശ്യമില്ല. മേളി കയറി നിൽക്കരുത്, കുട്ടികൾ മേളി കയറി നിൽക്കരുത്.
ആ അത്രേ ഉള്ളൂ. മേളിൽ കയറി നിന്ന പണി.
പിന്നെ വീട്ടിൽ പട്ടിയും പൂച്ചയും വളർത്തുന്നവർക്ക് ഏറ്റവും പെർഫെക്റ്റ് ആണ് ഈ റോബോസ്.
ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നമ്മളുടെ വീടും പെരയും ക്ലീനായി കിടന്നില്ലെങ്കിൽ വരാം.
ഉണ്ട് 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 ഉണ്ട്.
സെർവൻറ്റിന് കൊടുക്കുന്ന പൈസ ലാഭം, രണ്ട് ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഡസ്റ്റ് അലർജി കൊണ്ടുള്ള അസുഖങ്ങൾ വരുന്നതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസിൻ്റെ അപ്പം ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ട ബില്ല് ലാഭം, മൊത്തത്തിൽ പറഞ്ഞ ലാഭമാണ്.
അതെ, സമയം. അതെ അതെ,
കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെ ഓരോ ഷോപ്പുകൾ ഓപ്പൺ ആവാൻ പോയാണ്. അതിന് ഇവർ ഇൻവെസ്റ്റേഴ്സിന്, അതായത് ഫ്രാഞ്ചൈസീസ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ദേ റുഫിയാനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട കംപ്ലീറ്റ് ഹെൽപ്പും ചെയ്തുതരും.
പറഞ്ഞാൽ മതി.
നിങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് ഷോറൂം തുടങ്ങാം.
മച്ചാൻ മുഖേന വന്നാൽ മതി, നമ്മൾ സ്പെഷ്യൽ ഓഫറിലെടുക്കാം.
അതെ തീർച്ചയായിട്ടും.
റീറ്റെയിൽ മാർക്കറ്റിൽ നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലോ ഒരു റീറ്റെയിൽ ഷോറൂം ഉണ്ടല്ലോ, ഇലക്ട്രോണിക് സ്റ്റോർ, അതിനകത്ത് നമ്മളില്ല.
ആ അതെ
വി are producing owners. പുതിയ ബിസിനസ് ഓണേഴ്സിനെ നമ്മൾ we are we are creating owners.
ആ അതെ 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 അതെ
ചെറിയ ചെറിയ ചെറുകടയിൽ ചെയ്യുന്ന ആൾക്കാരെ വലുതാക്കി കാണിക്കാനാണ് നമ്മുടെ ആഗ്രഹം.
ആ അതെ അതെ
നമ്മൾ തമിഴ്നാട്ടിൽ അതാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ ഓൾറെഡി ഇരുപത്തഞ്ച് സ്റ്റോർ നമുക്ക് ആയിട്ടുണ്ട്. നമ്മൾ ബാംഗ്ലൂർ ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിലും ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മൾ ഫൈനലൈസ് ആയിട്ടുണ്ട്.
ഉം ഉം
സോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തിരി കൂടെ വലിയ രീതിക്ക് കൊണ്ടുവരാനുള്ള ഒരു ഐഡിയ ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം
ഇത് ഫ്ലാഗ്ഷിപ്പാണ്.
ടെക്നോളജി ആ
ഫ്ലാഗ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ടച്ച് ഫ്രീ എന്ന് പറയും, ഹാൻഡ്സ് ഫ്രീ. നമ്മൾ ചെയ്യേണ്ട കാര്യം സ്വിച്ച് ഇട്ടാൽ മാത്രം മതി.
ഹാൻഡ്സ് ഫ്രീ ആണ്. ഓ അത്രേ ഉള്ളൂ. വീട്ടിലിത് ഫിക്സ് ചെയ്യുക, സ്വിച്ച് ഇട്ടാൽ മാത്രം മതി.
നമുക്ക് വാഷിംഗ് മെഷീൻ പ്രൊവിഷൻ നമ്മൾ ഉപയോഗിക്കുന്നില്ലേ, വെള്ളം ഇൻലെറ്റും ഔട്ട്ലെറ്റും അത് ഇതിനകത്തുണ്ട്.
ആ അതുമുണ്ട് ഇതിനകത്ത് ടെക്നോളജി. ആ
അത് ഇപ്പം നമ്മുടെ ഒരു നാട്ടിലെന്താന്ന് പറഞ്ഞാൽ വീട് പണിയുന്നവർക്ക്, വീട് പുതിയതായിട്ട് പണിയുന്നവർക്ക് ആ പ്രൊവിഷൻ വെച്ച് നിങ്ങൾ പണിയണം.
ആ കംപ്ലീറ്റ് ക്ലീൻ സാധനം. ആ
അപ്പോൾ അതിൻ്റെ ഒരു സംവിധാനം നമ്മൾ ചെയ്തിരും
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരുന്ന പ്രൊഡക്റ്റ് ഇപ്പം നമ്മൾ കമ്പനിയുടെ ഇത് കൊടുക്കുന്ന തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പം ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കേരളത്തിൽ നിങ്ങൾക്കൊരു സ്റ്റോർ തുടങ്ങുകയാണെങ്കിൽ ബ്രാൻഡിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന കൺസെപ്റ്റാണ്. സ്റ്റോർ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം പ്രോഫിറ്റ് നേടാൻ പറ്റുന്നൊരു കൺസെപ്റ്റ് ബിസിനസ്സാണ്. അത് മാത്രമല്ല ഇതുപോലുള്ള ആ ടെക്നോളജി ടെറോണിൻ്റെ ബ്രാൻഡ് തന്നെ ഇനി ഒരുപാട് ഫ്യൂച്ചർ പ്രോഡക്ട്സ് വരുന്നുണ്ട്.
ഉണ്ട്. മെയിനായിട്ട് അടുത്ത് നമ്മൾ ഉടനെ ലോഞ്ച് ചെയ്യുന്ന സാധനം സ്വിമ്മിംഗ് പൂൾ, pool cleaning law robots ഉണ്ട്.
ആ വാ ആ
അത് കൊമേഴ്ഷ്യലാണ്, ഹൈ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിനും സെവൻ സ്റ്റാർ ഹോട്ടൽസിനും അപ്പാർട്ട്മെൻറ്റ് കമ്മ്യൂണിറ്റീസിനൊക്കെ.
ഉം. ഉം.
പിന്നെ ഹൈ റൈസ് ബിൽഡിംഗ്, നൂറ് സ്ക്വയർ നൂറ് മീറ്റർ നൂറ് ഫീറ്റ് ഇരുന്നൂറ് ഫീറ്റ് ഹൈറ്റിലുള്ള glass rise high rise glass കണ്ടിട്ടുണ്ടല്ലേ, വലിയ വലിയ ഗ്ലാസ് ബിൽഡിംഗ്, അതിൽ കയറി പോണ റോബോ ഉണ്ട്, സ്പൈഡർ റോബോ എന്ന് പറയും.
ഉം. ആ ആ ആ
കയറി പോയിട്ട് അത് ക്ലീൻ ചെയ്യുന്ന റോബോസ്.
ഉം.
നമ്മൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് പറയുന്നത് we have in house technicians. നമ്മുടെ ഒരു എൺപത് തൊണ്ണൂറ് ടെക്നീഷ്യൻസ് ഓൾറെഡി നമ്മൾ റിക്രൂട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Any problem forty eight hours we are resolving it.
After service കൊടുക്കുന്ന കമ്പനിയാണ് നമ്മുടെ ടെറോൺ. അതും വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ നിങ്ങൾ പ്രോബ്ലം സോൾവ് ചെയ്യപ്പെടും.
Yes, ഇത് മാനുവൽ, നമ്മുടെ സമയം ഇതിന് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ അതെ ആ
ഇതിനകത്തും ഇവിടെ ക്ലീൻ വാട്ടർ നമ്മൾ നിറയ്ക്കാം, അഴുക്ക് വെള്ളം ഫ്രണ്ടിൽ വരും, ഡസ്റ്റും കളക്റ്റാവും.
ആ
വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഡ്രൈ മാത്രം ചെയ്യും, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഡസ്റ്റും ചെയ്യും.
ഉം.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോളർ മോപ്പാണ്.
ഉം.
നമ്മൾ ഈ ഒരു എഡ്ജ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് വൺ ഇഞ്ച് ക്ലോസ് അല്ലേ, ഇവിടെയും സാധാരണ വൺ ഇഞ്ച് ക്ലോസ് ആണ് ബാക്കി ബ്രാൻഡ്സിൽ.
ഉം.
നമ്മൾ ഒരു എഡ്ജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കാരണം സ്റ്റെയർസിനും വാൾ കോർണേഴ്സും പോകാൻ വേണ്ടിയിട്ട്.
ഉം.
ഇതിലും ഒരു പട്ടിക്കുട്ടിയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആണ് സാധനം.
ഉം.
അടുത്ത് രണ്ട് മോഡുണ്ട്, എക്കോ മോഡും പവർ മോഡും ഉണ്ട്.
നമ്മളെ കൊണ്ടങ്ങ് പോവില്ലേ?
ഇത് ഭയങ്കര എഫക്റ്റീവ് ആണ്.
ഓ, ഇതിപ്പോ നമുക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് പോവാം. യാ നോക്കി, അടിപൊളി. കണ്ടോ? ആ സിമ്പിൾ, അടിപൊളി. ഇതിനൊരു മൂവിങ് ഉണ്ട് കേട്ടോ, ഇതിനൊരു മൂവിങ് ഉണ്ട്. ക്ലീൻ ചെയ്ത സാധനങ്ങളാണ് ഇത് കാണുന്നത്, കണ്ട?
സ്റ്റേഷനിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സെൽഫ് ക്ലീനിങ് എന്നൊരു മോഡുണ്ട്.
ആ
സെൽഫ് ക്ലീനിങ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ആ ബ്രഷിനെല്ലാം വെള്ളം എടുത്ത് അത് തന്നെ ക്ലീൻ ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്തോളും. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് റോബോയെ വിശ്വസിക്കത്തില്ല, നമുക്കൊരു മനസ്സമാധാനം കിട്ടണം, ഞാൻ വൃത്തിയാക്കണം എൻ്റെ വീട്, ഞാൻ തന്നെ എൻ്റെ കൈ തൊടണം എന്നുള്ള രീതിക്കുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
this is one of the best option.
This is more powerful. കണ്ടത് റോബോസ്, ഇത് റോബോസ് അല്ല.
ആ
അപ്പോൾ റോബോ നമുക്ക് ഫ്ലോർ ക്ലീനിങ്ങിനാണ് മേജർലി.
ആ
ഈ സാധനം കിച്ചണിനാണ്, ഇത് കിച്ചണിനും ഇത് ബാത്റൂമിനും. പിന്നെ ഇത് വീട്ടിൽ മുത്തശ്ശി മുത്തശ്ശന്മാരെ കൊണ്ട് ഇത്തിരി പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ട്രഡീഷണൽ, വലിയ ടെക്നോളജി ഒന്നുമില്ല, ജസ്റ്റ് ഓൺ ഓഫ് മാത്രം ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യുക, ഫ്രണ്ടിൽ വെള്ളം ഓൺ ചെയ്യുക, സ്വീപ്പ് ചെയ്യുക, മോപ്പ് ചെയ്യുക.
ആ
ഇത് ട്രഡീഷണൽ മോപ്പ്, ജസ്റ്റ് ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ മതി.
ഓ ആ ആ
അതായത് ഒരു ഒരു ഫിംഗറിലാണ് ഞാൻ വെച്ചേക്കുന്നത്.
ആ
അങ്ങനെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് കൊടുത്തത് ഇത്രയും ഇൻക്ലൈൻ ചെയ്യാൻ പറ്റും, കട്ടിലിൻ്റെ താഴെയൊക്കെ ഇത്രയും ദൂരം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കേ.
ഇത് അത്രേ ഉള്ളൂ.
I V ഏ ഓ ഇങ്ങനെയുണ്ട്.
മേളിലോട്ട് വലിച്ചാ മേളിലോട്ട്. ആ വലിയ ആൾക്കാർക്ക് വേണ്ടി, നമ്മുടെ ഹൈറ്റിന് ഇത് ഓക്കെയാണ്.
ഓ ഓ കുനിയണ്ട. ആഹാ, നടുവേദനയും വരില്ല.
ഇന്നും ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ മതി, ഫോൺ സംസാരിക്കുമ്പോഴോ ടി വി കാണുമ്പോഴോ.
അങ്ങനെ ആ ഇങ്ങനെ ജസ്റ്റ് അയ്യ
എൻ്റെ ചിമ്മിനി തൊട്ട് ഫുൾ പാത്രം വാഷ് ചെയ്യുന്നതിനും സിങ്ക് കാര്യം എല്ലാത്തിനും എല്ലാത്തിനും ഒരു പതിനഞ്ച് കിലോ വരയ്ക്കും ഇനി ടോർക്ക് ഇട്ടാലും പ്രശ്നമില്ല, അത് വാട്ട് വർക്കാവും.
ഗ്ലാസ് കാര്യങ്ങൾ എല്ലായിടും എല്ലാ സെക്ഷനും. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഭയങ്കര പവർഫുൾ ആണല്ലേ.
ഇതിൽ മാറ്റി മാറ്റി നമുക്ക് വേറെ വേറെ ബ്രഷസ് യൂസ് ചെയ്യാം.
ആ പാത്രവും കഴിയുമല്ലോ.
പാത്രം, sink, counter top, chimney, glass top, stove, രണ്ട് ഷേപ്പ്, രണ്ട് ഈ ജോയിൻറ്റിൻ്റെ ഇവിടെ ഇവിടത്തെയുള്ള മൂവ്മെൻറ്റ് മൊത്തത്തിൽ കാണത്തില്ല.
oh ആ കൈ കൈയിട്ട് ഉരയ്ക്കണ്ട ഇനി.
ഇത്ര ഇത് മാത്രം ഇങ്ങനെ ഡ്രൈവ് ചെയ്താൽ മതി.
ആ സ്ക്രബ്ബർ യൂസ് ചെയ്യാൻ ഇത് ഇതിങ്ങനെ യൂസ് ചെയ്യാം.
ആ അത് ഊരണം. ആ നീ എന്നെ ഫിക്സ് ചെയ്, അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഇങ്ങനെ ആ ഇത്രേ ഉള്ളൂ, സിമ്പിൾ. ആഹാ യാ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വെച്ചിട്ട് പാത്രം ഇങ്ങനെ കഴുകാം.
യെസ്. ആ ഇത് ചിമ്മിനിക്കുള്ളത്. ഇത് ഇന്ത്യയിൽ വേറെ ഒരു പ്രോഡക്റ്റിനും ഈ സാധനമില്ല. ഇത് കൈ വെക്കരുത് ഇതിനകത്ത്, it's very sharp.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ചിമ്മിനി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മോഡുലാർ കിച്ചൺ
ആ ഹാ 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 അങ്ങനെയുണ്ട്. ഓക്കെ, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഐറ്റം.
three triple അതാണ്.
ആ ഇത് ആ ഇത് കാറ് കംപ്ലീറ്റ്ലി നമുക്ക് വാഷ് ചെയ്യാം.
ഇത് seven thousand one two three. ഇത് ഇതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മെയിൻലി ബാത്റൂമിനാണ്.
ആ ആ
Bathroom floor, bathroom side tiles, ബാൽക്കണിയുടെ ഗ്ലാസ്, ഇതെല്ലാം ക്ലീൻ ചെയ്യാം.
ആ ആ ഓക്കെ.
ഇതിനകത്ത് മൂന്ന് പൊസിഷൻ വരും. ഇങ്ങനെ ഒരു പൊസിഷൻ നമ്മൾ സൈഡിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനത്തെ പൊസിഷൻ മുകളിൽ ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, സീലിംഗ് ഫാനൊക്കെ ക്ലീൻ ചെയ്യാം.
ആ വാവ്.
ലെവൻ ഫീറ്റ് വരെയും ചെയ്യാം.
ആ
ഹൈറ്റ് നിനക്ക് വേണമെങ്കിൽ ഇത്തിരി കൂട്ടാം.
ആഹാ കൊള്ളാലോ, അടിപൊളി.
ഓക്കെ, പറയാം, ഞാൻ വരാം.
ആ
ഇതെങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇതിനകത്ത് ഫാൻ ചെയ്യുമ്പോൾ നമുക്ക് ഫാനിന് വേണ്ടി വേറൊരു സാധനമുണ്ട്, ഇത് മാറ്റിപ്പെടും.
ആ ആ ഓ ഇതുണ്ട്. ആ ഇത് ആഹാ ആ യാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വരുന്നത് ബാത്റൂമിൻ്റെ തറയൊക്കെ നമുക്ക് തുടങ്ങാൻ അതിൻ്റെ ബ്രഷിങ്.
ആ
ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂം ഫ്ലോർ ഉണ്ടല്ലോ,
ഓ ആ അതും ചെയ്യാം.
ഇത് ഭയങ്കര എഫക്റ്റീവാണ്. വെച്ചാൽ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് ഇനി ഒരു പതിനെട്ട് കിലോ വരെ വെയിറ്റ് ഇട്ടാലും ഒരു പ്രശ്നം വരത്തില്ല. ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ കാർ നമുക്ക് ഇത്രയും ഇത്രയും നീളം ആവശ്യമില്ല.
ആ
അപ്പോൾ നമുക്കിത് ഡിറ്റാച്ച് ചെയ്യാം.
Yeah, good.
Anti fibre cloth, micro fibre micro fibre ഇതല്ല, Micro fibre cloth ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം കാറ് ക്ലീൻ ചെയ്യാം.
Oh, car clean ചെയ്യുന്നതിനാണല്ലോ. Okay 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 okay. ആ
കാറിൻ്റെ കണ്ണാടി, വിൻഷീൽഡ്, മുകളിൽ എല്ലാം.
അടിപൊളി.
ഇത് ചാർജബിൾ ആണ്.
ആ സർവീസ് സെന്ററിൽ നിൽക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കുമല്ലോ, വൈകിട്ട് ഉരയ്ക്കണ്ട.
ചാർജ് ഭയങ്കര ബെനിഫിറ്റാണ്.
എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇന്ന് റുഫിയാനുമായിട്ടുള്ള ഒരു വീഡിയോ. ഒരു ചെറിയൊരു പാട്ടാവാം ലാസ്റ്റ്.
എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കൊണ്ട് ചേർത്ത പാട്ട് എൻ്റെ മറ്റേ നയൻതാരയുടെ ഫിലിമിലുള്ള പാട്ട്. இதயம் கேட்கும் காதலுக்கு வேறெதையும் கேட்டிட தெரியாது, அன்பை கேட்கும் காதலுக்கு சந்தேகம் தாங்கிட முடியாது, மேடும் பள்ளம் இல்லாமல் ஒரு பாதை இங்கே கிடையாது, பிரிவும் துயரம் இல்லாமல் ஒரு காதலின் காலம் முடியாது, காதல் ஒரு ஆகாயம் அது என்றும் வீழ்வது இல்லையடி, கண்ணீர் ஒரு வெண்மேகம் வீழாமல் இருப்பதும் இல்லையடி.
അടിപൊളി, വാ വാ വാ. അപ്പോൾ ടിറോണിൻ്റെ ബ്രാൻഡ് കേരളത്തിൽ തന്നെ വളരെ ഷോർട്ടായിട്ട്, അതായത് ഒരു ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ് സ്പേസിലാണ് ഒരു ഷോപ്പ് അലോട്ട് ചെയ്യുക, അതായത് ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം അലോട്ട് ചെയ്യുക. ഒരു മൂന്നോ നാലോ ഷോപ്പ് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരും. അപ്പം അതുപോലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും അപ്പം അറൗണ്ട് ടോട്ടൽ വോളിയം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. നിങ്ങൾക്ക് ഹോപ്പുണ്ട്, കാരണം ഇത് ഫ്യൂച്ചറാണ് smart robotic vacuum cleaners. So നമ്മുടെ ബിസിനസ് പർപ്പസ് ആണെങ്കിലും ഇനി നമുക്ക് ഫ്യൂച്ചർ ഉള്ളത് റോബോട്ടിക്കിലാണ്.